Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂർ മേഖലയിൽ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന് അജണ്ട പഞ്ചായത്ത് ഭരണസമിതി യോഗം ചർച്ച ചെയ്തു. കാലവർഷം ശക്തമായതോടെ മേഖലയിൽ വലിയ ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നതായി കാണിച്ച വാർഡ് മെമ്പർ കെ ടി അൻവറാണ് പഞ്ചായത്തിൽ കത്ത് നൽകിയത്. പ്രദേശത്ത് ഏറ്റവും ഉയരം കൂടിയതും ചെങ്കുത്തായതുമായ ചെക്കുന്നുമലയിലും പരിസര പ്രദേശങ്ങളിലും ദുരന്ത നിവാരണ അതോറിറ്റി കൃത്യമായ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് വാർഡ് മെമ്പർ പഞ്ചായത്തിൽ കത്ത് നൽകിയിരുന്നത്. വയനാട് ദുരന്തത്തിന് പിന്നാലെയാണ് അടിയന്തര പ്രാധാന്യത്തോടെ വിഷയം ചർച്ച ചെയ്യാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടത്.
ശക്തമായ മഴ നമുക്കറിയാം, എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. മലയിൽ ഉണ്ടായിട്ടുള്ള മഴ ഇപ്പം കൂടുതൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യം എന്താ വെച്ചാൽ, നമുക്ക് സാധാരണ ചെക്കുന്നുമലമെന്ന് വരുന്ന ഈ ചോലകളൊക്കെ 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം മഴ പെയ്താൽ വെള്ളം നിറഞ്ഞു ഒഴുകല്ലേ. പക്ഷെ ഇപ്രാവശ്യം വെള്ളം കലക്കുന്നില്ല, വെള്ളം വല്ലാതെ വന്നിട്ടില്ല. അപ്പൊ ആ വെള്ളമൊക്കെ മലയിൽ തന്നെ സംഭരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആൾക്കാർ പറയുന്നത്. അപ്പൊ അത്രയും ഒരു ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. മാത്രമല്ല, അതിന് മുൻപ് ആ 27-ാം തീയതിയൊക്കെ ഫുൾ ടൈം മഴ പെയ്യും. രാവിലെ മുതൽ മഴ പെയ്തിട്ട് 29-ാം തീയതിയാണ് ഇപ്പൊ അവിടെ അന്ന് വയനാടൊക്കെ ഉണ്ടായിട്ടുള്ള പൊട്ടലുണ്ട്. അന്ന് വരെ അവിടെ ഇത്തരം ഖനനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾ വല്ലാതെ ആശങ്ക നിൽക്കുന്ന സമയത്ത് അത് നിർത്തിവെച്ചുകൊണ്ടൊരു പാരിസ്ഥിതിക ആഘാത പഠനം അനിവാര്യമാണ്. ഇതൊരു താൽക്കാലികം അല്ലെങ്കിൽ ഇത് നമ്മളൊരു വാദപ്രതിവാദത്തിന് വേണ്ടി പറയുന്നതല്ല, നിരന്തരമായിട്ട് അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ അത് നമ്മൾ അടിയന്തരം ഒരു ഐക്യകണ്ഠേന ആ തീരുമാനമെടുത്തുകൊണ്ടൊരു നാടിന്റെ ഒരു ചാത്തല്ലൂരിന്റെ ഒരു വാർഡിന്റെ മാത്രം പ്രശ്നമല്ല, പൊതുവെ ഉള്ള നമുക്കറിയാം ആ ഭാഗത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്നിപ്പോ നമ്മൾ നേരത്തെ സുൽഫിയൊക്കെ പറഞ്ഞാൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തതാണ്, കുറെ വാദപ്രതിവാദം നടന്നതാണ്, അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ അടിയന്തരമായിട്ട് ആ പ്രദേശത്തിന്റെ ഒരു പഠനം നടത്തിയിട്ട് ശാസ്ത്രീയമായ പഠനം നടത്തുക എന്നുള്ളതാണ് നമ്മളെ മുമ്പിലുള്ള മാർഗം. അത് നടത്തി അവിടെ അനുയോജ്യമാണോ അല്ലേ, ജീവിക്കാൻ അനുയോജ്യമാണോ അല്ലേ എന്നുള്ളത് കൃത്യമായ ഒരു പഠനം നടത്തിയിട്ട് അവിടുന്ന് ആ പ്രദേശത്തെ ജനങ്ങളെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിന് ഭരണസമിതി തീരുമാനമെടുക്കണം എന്നുള്ളതാണ് ഞാനിവിടെ അടിയന്തരമായിട്ട് ഈ യോഗം വിളിപ്പിക്കാണ്ടായിട്ടുള്ള കാരണം. അതാണ് ഇതൊരു ചർച്ചകൾ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം, നിയമപരമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളും സർക്കാരിന് പിന്നെ ലൈസൻസ് കൊടുത്തു മറ്റു കാര്യം അതൊക്കെ നിരന്തരമായി നമ്മൾ ചർച്ച ചെയ്തു. കോടതിന്റെ പരിഗണനയിലെ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനനുകൂലമാണ്. ഇവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് എന്തുകൊണ്ട് പിന്നെ നടക്കുന്നില്ല, എന്താ അവിടെ നിർത്തലാക്കുന്നില്ല എന്നതിനെ കുറിച്ചാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ സർക്കാരിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും പിന്നെ ഭരണപക്ഷത്തെന്ന് പറയുമ്പോൾ അതിനെ മറികടക്കാൻ നമുക്ക് സാധിക്കില്ലേ എന്നതിനെ കുറിച്ച് കണ്ടാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ പലരും പല ടൈമിലും ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരു കാരണവശാലും അഭിപ്രായ വ്യത്യാസം ഇരിക്കില്ല. അത് പിന്നെ നിർത്തലാക്കണം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പഠനമോ ഏത് രൂപത്തിലാണോ പിന്നെ നടത്തേണ്ടത് അത് നടപ്പിലാക്കിക്കൊണ്ട് അത് നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതിനു പുറമെ നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള പിന്നെ ഈ ചെമ്പക്കുത്ത് മല, ശാന്തിനഗർ മുകളിലുള്ള പിന്നെ മലയെക്കുറിച്ച്, അത് ആ കോട്ടാല മലയൊക്കെ വരികയാണെങ്കിൽ ആ ചെരുമണ്ണ്, അതുപോലെ തന്നെ ശാന്തിനഗർ ലക്ഷം വീട്, പിന്നെ അതേപോലെ ചളിപ്പാടമടക്കം പിന്നെ പോകുന്നൊരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ ഐന്തൂർ മല, അതുപോലെ തന്നെ നമ്മുടെ എടവണ്ണയിലുള്ള എല്ലാ മലകളും ഈ പിന്നെ പരിസ്ഥിതി പിന്നെ പരിശോധനയിൽ ഉൾപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്കിന് അധികാരം ഉണ്ടല്ലോ, നോട്ടീസ് കൊടുക്കാതെ റദ്ദ് ചെയ്യാൻ കഴിയുമോ? നോട്ടീസ് കൊടുക്കാതെ നമുക്ക് റദ്ദ് ചെയ്യാൻ കഴിയില്ലല്ലോ. ഏത് വിഷയമാണെങ്കിലും എന്താണെങ്കിലും ഒരു നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നോട്ടീസ് കൊടുത്തിട്ട് അവരെ മറുപടിക്ക് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നോട്ടീസ് സെക്രട്ടറി നോട്ടീസ് കൊടുക്കുക, ആ അടുത്ത ബോർഡിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നുള്ള വേറെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയല്ല. പിന്നെ മറ്റത് അഗാധ ആ കാര്യങ്ങൾക്ക് നമുക്ക് ഗവൺമെൻറ് ജിയോളജിസ്റ്റും അതുപോലെ തന്നെ അവർക്ക് കത്തെഴുതാം, അവർക്ക് അതിൻ്റെ ഇത് കാര്യങ്ങൾ ചെയ്യാം.
പഞ്ചായത്ത് പരിധിയിലെ മറ്റു പ്രദേശങ്ങളിലെ മണ്ണിടിച്ചിൽ മേഖലയിലും പരിശോധന നടത്തണമെന്ന് പ്രതിപക്ഷ മെമ്പർമാർ ഇന്ന് ചേർന്ന യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്തെ പാറമടകൾ നിർത്തലാക്കുന്ന തീരുമാനമാണ് വേഗത്തിൽ നടപ്പിലാക്കേണ്ടതെന്ന് പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്നും മെമ്പർമാർ പറഞ്ഞു. സംസ്ഥാന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയോട് പഠനം നടത്താനും പ്രദേശത്തെ പാറമട ഉടമകൾക്ക് നോട്ടീസ് നൽകാനും ഭരണസമിതി യോഗത്തിൽ ഐക്യകണ്ഠേന തീരുമാനമായി.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് 5-ാം തീയതി അടിയന്തര യോഗം ചേരുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ അതിശക്തമായ മഴ നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള KT Anwar ആ ചാത്തല്ലൂർ ഭാഗത്തുള്ള പ്രദേശത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെയുള്ള ചെക്കുന്നുമലയിലും പരിസര പ്രദേശങ്ങളിലും ഉള്ള വിള്ളൽ കാരണം ഇവിടെ പഞ്ചായത്തിലൊരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറെ ചാത്തല്ലൂർ പ്രദേശത്ത് കാലവർഷം ശക്തമായതോടുകൂടി വലിയ ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട് എന്ന് നിലനിൽക്കുന്നുണ്ടെന്നും ജനങ്ങൾക്ക് ആശങ്ക അകറ്റുന്നതിന് ആ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയതും ചെങ്കുത്തായതുമായ ചെക്കുന്ന് മലയിലും പരിസര പ്രദേശങ്ങളിലും കൃത്യമായ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ആവശ്യപ്പെടണമെന്ന് കാണിച്ച് ഇവിടെ KT അൻവറിന്റെ അപേക്ഷ പ്രകാരം ഇന്ന് അടിയന്തര യോഗം ചേരുകയുണ്ടായി.
അപ്പോൾ അതിൽ നിന്ന് തീരുമാനിച്ചിട്ടുള്ളത് നമുക്ക് സംസ്ഥാന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ഇതിനു വേണ്ട പഠനം നടത്തുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കുന്നതിന് ആവശ്യപ്പെടാനും, അതുപോലെ തന്നെ പഞ്ചായത്ത് അവർക്ക് ഇതിന്റെ ഈ അവിടെ പാറ ഖനനം നടത്തുന്ന ആളുകൾക്ക് നോട്ടീസ് നൽകാനും ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള ഉയർന്ന മേഖലയിൽ ഇതുപോലെ പഠനം നടത്താൻ വേണ്ടി നമ്മൾ ഈ ഐക്യകണ്ഠേന യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
മുൻ വർഷങ്ങളിൽ ചെക്കുന്നുമലയിലും വലിയ വിള്ളലുകൾ രൂപപ്പെടുകയും പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. മലപ്പുറം ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരും ജനപ്രതിനിധികളും സ്ഥലം പരിശോധിക്കുകയും ചെയ്തിരുന്നു. ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് എടവണ്ണ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് പരിധിയിലുള്ള ചെക്കുന്നുമലയുടെ താഴ്വാരത്ത് താമസിക്കുന്നത്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.